നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight. യൂത്ത് കോൺഗ്രസ് pazhayannur മണ്ഡലം കമ്മിറ്റിയും എളനാട് എമർജൻസി കെയർ സെന്ററും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആര്യ ഐ കെയർ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. എളനാട് എമർജൻസി കെയർ സെന്ററിൽ നടന്ന ക്യാമ്പ് pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് അധ്യക്ഷനായി. എളനാട് emergency care centre manager Leo Joseph, M D Teena, doctor Pratheesh, doctor Manjula, K M Saithali, K K Prakash, Sethumadhavan, Eswarankutty, C M Sreenath, C M Ranjith, K G Abhishek, Baiju, Jasil, Eldhose Isaac, Shajimon, Ajitha തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Elanad. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.